ഹായ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിന് കുറച്ച് ഉണക്കക്കപ്പ ഉടച്ചു വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഉണക്കക്കപ്പയും മീൻ കറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. പുതിയ ജനറേഷനിലുള്ളവർക്കൊന്നും അത്രയ്ക്ക് അറിയത്തില്ല. പച്ചക്കപ്പ വെട്ടി അതിനെ പീസാക്കി ചൂട് വെള്ളത്തിലിട്ട് വാർത്തെടുത്തിട്ട് വെയിലത്തിട്ട് നല്ലപോലെ ഉണക്കും. ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒത്തിരി നാളിരുന്നോളും അത്. അതിന് അല്ലാതെയും ഉണക്കാൻ പറ്റും. അത് പെട്ടെന്ന് ചീത്തയായി പോകും. പെട്ടെന്ന് തന്നെ എടുക്കണം നമ്മളത്. എന്നിട്ട് അതിങ്ങനെ തലേ ദിവസം ഞുറുക്കി വെള്ളത്തിലിട്ട് വെച്ചേക്കണം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലെങ്കിൽ അകം വേകാൻ പാടായിരിക്കും. ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന മീൻ അധികം എനിക്കങ്ങനെ പരിചയമുള്ളതല്ല കേട്ടോ. ചീല മീനെന്ന് പറഞ്ഞു കൊണ്ട് തന്നതാ, ഇവിടെ കൊണ്ടുവന്നതെന്ന് വാങ്ങിയതാ. ഏതായാലും അത് വറുത്ത് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. കപ്പ ഞാൻ കുക്കറിലിട്ടാണ് വേവിച്ചത്. കാര്യം ഒന്ന് ഒതുങ്ങി വരണമല്ലോ. സാധാരണ അല്ലാതെ വേണമെങ്കിലും വേവിച്ചെടുക്കാം, അത് ഒത്തിരി ടൈം എടുക്കും. എന്നിട്ട് നമ്മുടെ കിഴങ്ങിനൊക്കെ അരയ്ക്കുന്ന പോലെ അരച്ച് ഇട്ടിളക്കി ഇങ്ങെടുത്തു. സിമ്പിളാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. വേഗം നല്ല വേകാൻ വേണ്ടിയിട്ട് കുക്കറിലിടണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റാ കേട്ടോ. എനിക്കിതിനോടുള്ള ഇഷ്ടം എൻ്റെ ഈ കഴിപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഈ ഉണക്കക്കപ്പ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. കപ്പയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു അന്ന്. ഇപ്പൊ ഇത് നമ്മുടെ വീട്ടിന്റെ അടുത്ത് ഒരു ചേച്ചി ഉണ്ടാക്കിയതെന്ന് കുറച്ച് തന്നതാ. ഈ ഉണക്കക്കപ്പയ്ക്കുണ്ടല്ലോ ശരിക്കും ഈ മീനൊന്നും അല്ല കേട്ടോ, നല്ല വലിയ മുള്ളുവാളയുണ്ടല്ലോ, ഇവിടെ മുള്ളുവാള എന്നാ പറയുന്നത്, അതാണ് വേണ്ടത്. വലുതെന്ന് വെച്ചാൽ നല്ല തിക്കായിട്ടുള്ള മുള്ളുവാള. അതാണ് ഇങ്ങനെ ക്രോസായിട്ട് കട്ട് ചെയ്ത് കറി വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിച്ചാൽ മടുക്കത്തേ ഇല്ല, ഭയങ്കര ടേസ്റ്റാ.
പണ്ടൊക്കെ മീൻ വറുത്താലുണ്ടല്ലോ, ആ ഇങ്ങനല്ല, ആ മീൻ വറുക്കുന്ന ചട്ടിയിൽ തന്നെ ഇച്ചിരി കിഴങ്ങോ ചോറോ ഒക്കെ ഇട്ട് ഇളക്കി അങ്ങ് കഴിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഒന്നും അങ്ങനൊന്നും പറ്റത്തില്ല. ഇപ്പൊക്കെ കൊളസ്ട്രോള്, പ്രഷർ ഇങ്ങനെയൊക്കെയാണ്. എന്നാലും ആ ഒരു ആഗ്രഹം പറയാൻ വേണ്ടിയിട്ട് ഞാനത് അങ്ങനെ എടുത്ത് ഒഴിച്ച് ആ എണ്ണ ഒഴിച്ച് കഴിച്ചത് ആ ഒരു ടേസ്റ്റ് കൊതിയാകും ചിലപ്പോ. അങ്ങനെ ആ ഭയങ്കര ടേസ്റ്റാ കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുള്ളവർക്കറിയാം. ഇന്ന് നിങ്ങളെയും കൂടെയൊക്കെ കാണിക്കാമല്ലോ, അതിനുവേണ്ടി ഞാനത് ചെയ്തതാ കേട്ടോ. എനിക്കും കൊതിയുണ്ട് കേട്ടോ അത്. നല്ല റെഡ് പയറായിരുന്നു കേട്ടോ. പാകം ചെയ്ത് വന്നപ്പോ ബ്ലാക്കായി. ചോറും ആ പയറും പിന്നെ ഇച്ചിരി കിഴങ്ങും പിന്നെ നല്ല കട്ട തൈരും ഇതൊക്കെ കൂടെ വെച്ചിട്ട് ഒരുമിച്ച് ഇച്ചിരി മീൻ പൊരിച്ചതും കൂടെ ഒക്കെ വെച്ച് കഴിച്ചാലുണ്ടല്ലോ, ഓ അസാധ്യ ടേസ്റ്റാ.
ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.